In today's world, many people believe that wealth is the measure of success. Money is helpful in providing life's comforts, but it doesn't always guarantee lasting happiness or success. If you neglect other important aspects of life and focus solely on wealth, the result will ultimately be disappointment. The desire to accumulate more and more wealth will never end. This can affect relationships, cause health problems, and lead to the loss of personal happiness. True success cannot be achieved through money alone. It involves many different factors. Good relationships, personal growth, and a sense of purpose are what makes a life complete. Good friends, a helpful nature, and peace of mind are factors that provide lasting happiness. This can be understood from many research studies. History proves that there are many individuals who have experienced the pain of loneliness and the meaninglessness of life despite having wealth. That is, wealth alone is not the foundation of a good life. In conclusion, money is beneficial, but it should not be considered the sole criterion for success. Real wealth is not measured by money, but by a fulfilled and meaningful life. True success is about finding balance, purpose, and happiness in life beyond just accumulating wealth.
ഇന്നത്തെ ലോകത്ത് ധനം ആണ് വിജയത്തിൻ്റെ അളവുകോൽ എന്ന് പലരും വിശ്വസിക്കുന്നു. പണം ജീവിതത്തിൻ്റെ സുഖ സൗകര്യാദികൾ ലഭ്യമാക്കാൻ സഹായകരമാണ്. എന്നാൽ അത് എപ്പോഴും സ്ഥിരമായ സന്തോഷമോ വിജയമോ നൽകണമെന്നില്ല. ജീവിതത്തിലെ മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങളെ അവഗണിച്ച് പണം മാത്രം ലക്ഷ്യമാക്കി ജീവിച്ചാൽ ഒടുവിൽ നിരാശയായിരിക്കും ഫലം.
കൂടുതൽ കൂടുതൽ സമ്പത്ത് നേടാനുള്ള ആഗ്രഹം ഒരിക്കലും തീരില്ല. ഇത് ബന്ധങ്ങളെ ബാധിക്കാനും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും വ്യക്തിപരമായ സന്തോഷം നഷ്ടപ്പെടുത്താനും കാരണമായി മാറും. യഥാർത്ഥ വിജയം പണം കൊണ്ട് മാത്രം നേടാവുന്നതല്ല. വ്യത്യസ്തങ്ങളായ പല ഘടകങ്ങളും അടങ്ങിയിരിക്കുന്നു. നല്ല ബന്ധങ്ങൾ, വ്യക്തിപരമായ വളർച്ച, ഉദ്ദേശ്യബോധം എന്നിവയൊക്കെയാണ് ഒരു ജീവിതത്തെ പൂർണ്ണമാക്കുന്നത്. നല്ല സുഹൃത്തുക്കൾ, സഹായമനസ്കത, മനഃശാന്തി തുടങ്ങിയവ സ്ഥായിയായ സന്തോഷം നൽകുന്ന ഘടകങ്ങളാണ്. പല ഗവേഷണങ്ങളിൽ നിന്നും ഇത് മനസ്സിലാക്കാം. സമ്പത്തുണ്ടായിട്ടും ഒറ്റപ്പെടലിൻ്റെ വേദനകളും ജീവിതത്തിൻ്റെ അർത്ഥശൂന്യതയും അനുഭവിച്ച വ്യക്തികൾ ധാരാളമുണ്ടെന്ന് ചരിത്രം തെളിയിക്കുന്നു. അതായത് ധനം മാത്രമല്ല ഒരു നല്ല ജീവിതത്തിൻ്റെ അടിസ്ഥാനം. ചുരുക്കി പറഞ്ഞാൽ പണം പ്രയോജനകരമാണ്, എന്നാൽ അത് വിജയത്തിൻ്റെ ഏക മാനദണ്ഡമായി കണക്കാക്കാൻ പാടില്ല. യഥാർത്ഥ സമ്പത്ത് പണത്തിലല്ല, പൂർണ്ണതയാർന്നതും അർത്ഥവത്തുമായ ജീവിതത്തിലാണ്. യഥാർത്ഥ വിജയം സമ്പാദ്യത്തിലല്ല, ജീവിതത്തിൽ സമതുലിതത്വം, ലക്ഷ്യം, സന്തോഷം എന്നിവ കണ്ടെത്തുന്നതിലാണ്. സമ്പത്ത് ശേഖരിക്കുന്നതിനേക്കാൾ സന്തോഷവും ശാന്തിയുമുള്ള ജീവിതവും ജീവിതത്തിൻ്റെ യഥാർത്ഥ അർത്ഥവും കണ്ടെത്തുകയാണ് വിജയത്തിൻ്റെ സാരാംശം.